സോ ഞാനിപ്പോൾ അവിടുന്ന് ഇറങ്ങിയിട്ട് വേറൊരു സ്ഥലത്ത് വന്നാണ്. ഇതാണ് അമൂൻ ടെമ്പിൾ എന്ന് പറഞ്ഞൊരു സ്ഥലം. ഇവിടെ അങ്ങനെ ഒരു ടെമ്പിളിൻ്റെ അവശിഷ്ടങ്ങളാണ് കാണുന്നത്. ഇത് പണ്ടത്തെ കാലത്തെ ഒരു ടെമ്പിളായിരുന്നു. ഇവിടെ ഫറോമാരുടെ രൂപത്തിലുള്ള ഒരു ടെമ്പിളിൻ്റെ അവശിഷ്ടം ഇവിടെ കാണുന്നുണ്ട്. വലിയ കല്ലുകളും പാറകളും ഒക്കെ ആയിട്ട്. ഇത് കണ്ടോ, ഇതൊക്കെ അതിൻ്റെ കല്ലുകളാണ്. ഇപ്പം അതിൻ്റെ ചെറിയ ചെറിയ അവശിഷ്ടങ്ങളാണ്, ഒക്കെ മറിഞ്ഞു കിടക്കുകയാണ്. നിമ്മൽ തന്നെ ഓരോ കൊത്തുപണികളും ചിത്രങ്ങളൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, ഇതൊക്കെ അത് പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന രൂപത്തിലാണുള്ളത്. കിങ്സ് ഓഫ് വാലിയിലൊക്കെ കണ്ട പോലെ കൊത്തുപണികൾ, ഫറോമാരുടെ രൂപങ്ങൾ ഒക്കെ കൊത്തുപണി ചെയ്തതുണ്ട്. ഇതുണ്ടോ, ഈ ഒരു കല്ല് നിൽക്കണുണ്ടോ ഇങ്ങനെ ചെരിഞ്ഞിട്ട്. ഇത്രയും ഒറ്റ കല്ലിലുണ്ടാക്കിയ സാധനമാണ് ഈ ഒരു തൂണ്. ഒറ്റ കല്ല്, ഇതിൽ പാച്ച് വർക്കൊന്നുമില്ല. അങ്ങനെ ഒറ്റ കല്ലുണ്ടാക്കിയ ലെങ്ത്തുള്ള, അതന്നെ എത്ര വർഷം പഴക്കമുള്ള സാധനമാണ്. അപ്പോൾ അത് പൊളിഞ്ഞതിന് ശേഷം പുതിയ ആളുകൾ പുതിയ ഡിസൈനൊക്കെ ഇതിന്മേൽ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് ഫറോൻ്റെ കാലത്തുള്ളതല്ല, ഇതേതോ പിരാന്തന്മാരുടെ കാലത്തുള്ള ഡിസൈനുകളൊക്കെയാണ് ഇതൊക്കെ ഉള്ളത്. ഇവിടെ ഇങ്ങോട്ട് സൈഡിൽ വന്നാലും ഇവിടെ ഇഷ്ടംപോലെ കല്ലുകളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കിടക്കുന്ന കാണാം ഈ ഒരു ടെമ്പിളിൻ്റെ. ഇതൊക്കെ ഒരു കാലഘട്ടത്തിൽ പലരും ദൈവങ്ങളായി വിശ്വസിച്ച് അവരുടെ സ്വത്തും മുതലൊക്കെ ഇവർക്ക് സമർപ്പിച്ച് അവരിവിടെ ആരാധന നടത്തി അവരുടെ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഇവിടെ പറഞ്ഞ് അന്ധവിശ്വാസത്തിലായി കഴിഞ്ഞ ആളുകൾ ഉള്ള സ്ഥലങ്ങളാണിതൊക്കെ. പക്ഷേ എത്ര വലിയ അമ്പലങ്ങളും എത്ര വലിയ ആരാധനകളാണെങ്കിലും എല്ലാത്തിനും ഒരു കാലമുണ്ട് എന്ന് പടച്ചോൻ ഖുർആനിൽ വ്യക്തമായി പറയുന്നുണ്ട്. വലിക്കുല്ലി ഉമ്മത്തിൻ അജലുൻ ഫഇദാ ജാ അജലുഹും ലാ യസ്തഅഖിറൂന സഅത്തൻ വലാ യസ്തഖ്ദിമൂന. എല്ലാ ഉമ്മത്തിനും ഒരു സമയമുണ്ട്. ആ സമയം എത്തിയാൽ ആ സമയത്തിൽ നിന്ന് അവർ പിന്നോട്ട് പോവുകയില്ല, ആ സമയത്തേക്കാൾ അവർ മുന്നോട്ട് വരികയില്ല. ആ സമയം എത്തിയാൽ അതൊക്കെ നശിക്കും. അങ്ങനെയാണ് അന്ധവിശ്വാസങ്ങളും കാര്യങ്ങളൊക്കെ. ഓരോ കാലത്ത് അവരിങ്ങനെ പുഷ്ടിച്ച് നിൽക്കും. പക്ഷെ ആ സമയം കഴിഞ്ഞാൽ അതൊക്കെ പോകും. ആ സമയം വന്നാൽ പിന്നെ അതിനപ്പുറം നിൽക്കാൻ ആർക്കും കഴിയൂല. ആര് ദൈവമെന്ന് വാദിച്ചാലും അവർക്കൊന്നും ആ സമയത്തെ മാറ്റാൻ കഴിയൂല. അതാകെ കഴിയുന്നത് പടച്ച റബ്ബിന് മാത്രമാണ്. നമ്മളിപ്പം വേറൊരു സ്ഥലത്ത് എത്തിട്ടോ. അമൂൻ ടെമ്പിൾ എന്ന് പറഞ്ഞ സ്ഥലമാണിത്. അപ്പോൾ അമൂൻ ടെമ്പിളിലാണ് നമ്മളെത്തിയത്. ഇവിടെ ടിക്കറ്റ് എത്ര ഉണ്ടെന്ന് ചോദിച്ചോട്ടെ. വലിയ കുഴപ്പമില്ലെങ്കിൽ കയറാം, അല്ലെങ്കിൽ വേണ്ട. നമ്മൾ നേരത്തെ കണ്ടത് അമൂൻ ടെമ്പിളാണ്. ഇതതിൻ്റെ കുറച്ച് വലിയ രൂപമാണ്. കണ്ടോ, ഒറാക്കിൾ ടെമ്പിൾ അമൂൻ. ഈജിപ്ഷ്യൻ 120 ഉള്ളൂ. ആ എന്നാൽ പിന്നെ കയറാം.
ഒരുപാട് രഹസ്യങ്ങളടങ്ങുന്ന ചരിത്ര പ്രാധാന്യമുള്ള ടെമ്പിളാണ് ഒറാക്കിൾ ഓഫ് അമൂൻ എന്ന ഈ ഒരു ടെമ്പിൾ. ഏകദേശം BC 6-ാം നൂറ്റാണ്ടിലാണ് ഈ ഒരു ടെമ്പിളിന്റെ നിർമ്മാണം. ഈജിപ്തുകാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദൈവമായ അമൂൻ എന്ന ദൈവത്തിന് ഡെഡിക്കേറ്റഡ് ആയിരുന്നു ഈ ഒരു ടെമ്പിൾ. BC 331 Alexander the great ഈ ഒരു ടെമ്പിൾ വിസിറ്റ് ചെയ്തിട്ടുണ്ട്. അന്ന് സന്ദർശിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഞാൻ അമൂനിന്റെ മകനാണ് എന്ന്.
ദൈവിക ഗൈഡൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് അലക്സാണ്ടർ പറഞ്ഞു. ഇന്ന് ഈ ഒരു ടെമ്പിൾ യാത്രക്കാരുടെ ഒരു അട്രാക്റ്റിംഗ് പോയിന്റാണ്. ഇവിടെ വന്നിട്ടാണ് അലക്സാണ്ടർ ഫറോവയാണെന്ന് വാദിച്ചത്. അദ്ദേഹത്തിൻ്റെ വാദത്തിന് ശക്തി കൂട്ടിയതൊക്കെ ഇവിടെ വന്നിട്ടാണ്. ഇന്ന് ഈ ടെമ്പിൾ ഏകദേശം നാശത്തിൻ്റെ വക്കിലാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ സിവ ഒയാസിസിൻ്റെ പ്രധാന ഭാഗങ്ങളൊക്കെ കാണാം.
ഇവിടെ ഈ ഒരു ടെമ്പിളിനെ കുറിച്ചൊരു ചെറിയ ഡിസ്ക്രിപ്ഷൻ എഴുതിയിട്ടുണ്ട്. സോ ഈ ഒരു ടെമ്പിള് ആമൂന് റിവിലേഷൻ കിട്ടിയ <laughs> സ്ഥലമാണെന്നാണ് പറയണത്. അതുപോലെ തന്നെ അലക്സാണ്ടർ the great ഈ ഒരു അമ്പലം സന്ദർശിച്ചിട്ടുണ്ട്, ഈ ഒരു ടെമ്പിൾ സന്ദർശിച്ചിട്ടുണ്ട്. നമ്മൾ ഇതിൻ്റെ മുന്നിലേക്ക് കയറുകയാണ്. ഇത് വലിയൊരു ടെമ്പിളാണ് ശരിക്കും. ഇപ്പം ഒരുപാട് പൊട്ടിപ്പൊളിഞ്ഞ സംഗതികളാണ് ഉള്ളത്. ഇങ്ങനെ സ്റ്റെപ്പ് കയറി വളഞ്ഞ സ്റ്റെപ്പ് കയറി പോകണം കേട്ടോ. 120 പൗണ്ടാണ് ഇങ്ങോട്ട് കയറാനുള്ള ടിക്കറ്റ് ചാർജ്. സ്റ്റുഡൻസ് ആകുമ്പോൾ 60 പൗണ്ടും. അവരിങ്ങനെ ചോദിക്കും സ്റ്റുഡൻസ് ആണോ സ്റ്റുഡൻസ് ആണോ എന്നിങ്ങനെ <laughs> ചോദിക്കും. സ്റ്റുഡൻ്റ് ആണ് പറഞ്ഞപ്പോൾ 60 മതിയായിരുന്നു. കൂടുതൽ ഡോക്യുമെൻ്റ് ഒന്നുമില്ല, നമ്മളൊക്കെ വിദ്യാർത്ഥികൾ തന്നെയാണല്ലോ. അയ്യോ, ഇവിടെ വന്നാൽ നല്ലൊരു വ്യൂ ഉണ്ട്. ഇത് കണ്ടോ, അമൂൺ ടെമ്പിളിൻ്റെ മുകളിൽ നിന്ന് നോക്കിയാൽ കാണുന്ന സിറ്റിയുടെ ഭാഗമാണിത്. ഇവിടെ കുറേ വീടുകളൊക്കെ പൊളിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പുറത്ത് കുറേ വീടുകളുണ്ട്. അല്ലോ, ഇതൊക്കെ ഈത്തപ്പഴത്തോട്ടങ്ങളാണ് കേട്ടോ. ഇത്രങ്ങാനും ഈത്തപ്പഴം, നമ്മുടെ നാട്ടിലെ തെങ്ങും തോട്ടം കാണുന്ന പോലെയാണ് ആ കാണുന്ന എല്ലാ ഈത്തപ്പഴത്തിൻ്റെ കൃഷികളാണ് ആ കാണുന്നൊക്കെ. ഇവിടെ നല്ല ഈത്തപ്പഴ കൃഷി നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള തോട്ടങ്ങളാണ് ആ കാണുന്നതെല്ലാം. ഈ ഭാഗത്ത് കണ്ടോ പൊളിഞ്ഞു പോയത് ചില തൂണിൻ്റെ കൂർത്ത മുനകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എത്ര വലിയ അമ്പലങ്ങളും എത്ര വലിയ കെട്ടിടങ്ങളും എത്ര വലിയ സംഗതികളും നിർമ്മിച്ചാലും അള്ളാഹുവിൻ്റെ അജലെത്തിയാൽ അതെല്ലാം തകരും. പിന്നെ ഇതൊക്കെ നോക്കി എത്ര ആ ഒരു താഴ്ന്ന പ്രദേശത്തു നിന്ന് മുകളിലേക്ക് ഇത്രയും വലിയ നിർമ്മാണങ്ങൾ അന്നത്തെ കാലത്ത് നിർമ്മിച്ച് വലിയ ദൈവമാണെന്നൊക്കെ പറഞ്ഞ് ആരാധിച്ച ആ ഒരു സമൂഹത്തെ ഇപ്പോൾ കാണാനില്ല. അവരുടെ ബാക്കി പത്രങ്ങൾ ഇങ്ങനെ അവശിഷ്ടമായി കിടക്കുകയാണ്. അപ്പോൾ അതാണ് പറഞ്ഞത്, ഓരോ ഉമ്മത്തിനും അവരുടേതായ അജലുണ്ട്. ആ ഒരു സമയത്തിയാൽ അവരങ്ങോട്ട് ഇല്ലാതാവും. അള്ളാഹുവിൻ്റെ പരീക്ഷണം വന്ന് നശിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് എന്നും എക്കാലത്തും നിൽക്കുന്നത് അള്ളാഹുവിൻ്റെ ദീന് നിൽക്കുന്നതാണെങ്കിൽ ഓരോ കാലത്ത് ഓരോ പ്രവാചകന്മാരിലൂടെയാണ്. അത് മൂസാ നബി, ഈസാ നബി കാലഘട്ടത്തിൽ അവരിലൂടെയാണ്. ഇപ്പം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്തിലൂടെയാണ്. മുഹമ്മദ് നബി വന്നതോടുകൂടി ഇനി വേറൊരു പ്രവാചകനില്ല. എല്ലാവരും ആ മുഹമ്മദ് നബി കൊണ്ടുവന്ന ശരീഅത്തിൽ വിശ്വസിക്കുക. നേരത്തെ ഉള്ളതൊക്കെ അതോടുകൂടി നിഷ്പ്രഭമായി. ഇനി ഖിയാമത്ത് നാൾ വരെ ഈ ഒരു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൊണ്ടുവന്ന ശരീഅത്താണ് ഇവിടെ ഉള്ളത് ഇൻഷാ അല്ലാഹ്. ഈ ഒരു ടെമ്പിളിൽ തന്നെ ഒരു പള്ളിയുണ്ട്. പിൽക്കാലത്ത് ഇവിടെ പള്ളിയായി ഉപയോഗിച്ചിരുന്ന സ്ഥലമാണ്. മിഹ്റാബും കാര്യങ്ങളൊക്കെ കണ്ടില്ലേ. ഇവിടെ നിസ്കരിക്കാനുള്ളൊരു പായ വിരിച്ചിട്ടുണ്ട്. അപ്പം നിസ്കാരം നടക്കുന്നില്ല എന്ന് തോന്നണേ, കാരണം അടയാളങ്ങളൊന്നും കാണുന്നില്ല. ഇങ്ങനൊരു ഹാള് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു പള്ളിയാണെന്നാണ് എൻ്റെ ഒപ്പമുള്ള ആ ടാക്സി ചങ്ങായി പറയുന്നത്. ഇത് മിഹ്റാബും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ പായ വിരിച്ചിട്ടുണ്ട്. അങ്ങനെ ഒരു സംഗതിയും കൂടി ഇതിൻ്റെ അകത്തുണ്ട്. പിന്നെ ഇതിലൂടെ ഇങ്ങനെ പുറത്ത് നോക്കിയാൽ വീണ്ടും നമുക്ക് കാണാൻ കഴിയുന്നത് അങ്ങകലെയുള്ള ഈത്തപ്പനത്തോട്ടങ്ങളും മറ്റുമാണ്. ഈ അലക്സാണ്ടർ ഈജിപ്ത് കീഴടക്കിയപ്പം അദ്ദേഹത്തിൻ്റെ മുന്നിൽ ഉള്ള ഒരു കാര്യം, അദ്ദേഹം ഫറോവയുടെ അനന്തരവനാണ്, അല്ലെങ്കിൽ അത്രയും കഴിവുള്ള ആളാണെന്ന് വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹം പല കാര്യങ്ങൾ കാട്ടിക്കൂട്ടിയിട്ടുണ്ട്. ഇത് ആമൂൻ എന്ന് പറഞ്ഞാൽ അന്നത്തെ പഴയ നമുക്കൊരു ടെമ്പിൾ കൈറോയിൽ ഉണ്ട്. ആ ആമൂനുമായി ദൈവികമായ ബന്ധമുണ്ട്, അതിൻ്റെ പരമ്പരയിൽപ്പെട്ടാണ്. അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വരുത്തി തീർക്കാൻ വേണ്ടിയിട്ടാണ് ശരിക്ക് ഈ ഒരു അമ്പലം അലക്സാണ്ടർ നിർമ്മിച്ചിട്ടുള്ളത്. ഈ ഒരു അമ്പലത്തിൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ എന്തോ ഒരു ഫാൻറ്റസി നോവലുള്ള പോലത്തെ അല്ലെങ്കിൽ ഫാൻറ്റസി സീരിയലുള്ള പോലെയുള്ള ഒരു നിർമ്മാണമാണ് ഇതിൻ്റെ ഒരു. അതുകൊണ്ടാണ് ഇപ്പോഴും ആളുകൾ ഇങ്ങോട്ട് വരുന്നത്. ഭയങ്കര എടുപ്പും ചെറിയ റൂമുകളും ഉള്ളിലൊക്കെ ആയിട്ട് ഉള്ളത്. പിന്നെ ഇപ്പോൾ ഇത് ഇവിടെ ഒരു പള്ളിയായിട്ട് ഇങ്ങനെ കാണുന്നുണ്ട്. അത് പിൽക്കാലത്ത് ആരെങ്കിലും അങ്ങനെ നിസ്കരിച്ച് വന്നതായിരിക്കും ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്നത് കണ്ടപ്പം. ഇപ്പോൾ ഏതായാലും ടിക്കറ്റ് എടുത്ത് വിസിറ്റേഴ്സ് വന്ന് കാണുന്നൊരു സ്ഥലമായി ഇത് ചുരുങ്ങിയിട്ടുണ്ട്. വേറെ പ്രത്യേകിച്ചൊന്നും ഇതില്ല. സോ നമ്മൾ ആ കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങി വണ്ടി നിർത്തിയ സ്ഥലമാണ് അവിടെ. ഇവിടെ ടിക്കറ്റ് എടുക്കുന്ന സ്ഥലം, പിന്നെ ഒരു ചെറിയ ചായക്കടയും മറ്റു സംഗതികളൊക്കെ. അങ്ങോട്ട് കുറേ നിർമ്മാണങ്ങൾ പൊട്ടിപ്പൊളിഞ്ഞ സാധനങ്ങളുണ്ട്. ഇവിടെ കുറച്ച് സംഗതികളുണ്ട്.
How you?
ഇസ്മോക്കെ
اسمي علي.
ആലി കേരള ആ താരിഫ്
Kerala. أنا أعرف.
ആറാ
I know also how to cook Indian.
you know.
Only me in Siwa, you know how to cook Indian food.
Wow. Oh.
Like biryani, korma, shay korma, Samolina halwa, chai.
Wow. <laughs>
Chai with cardamom.
ഓ, ഏലക്കായിട്ടുള്ള ചായ. ഞാൻ ബസ് സ്റ്റാൻഡിലേക്ക് വന്ന, ബസ് ഓഫീസിലേക്ക് വന്ന. ഇനി ഇവിടുന്ന് പോകാനുള്ള ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യട്ടെ. എന്നിട്ട് വേറൊരു സ്ഥലം കൂടി കാണാണ്ട് അങ്ങോട്ട് പോയി കാണണം. ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യണമെങ്കിൽ 4 മണി കഴിയണമല്ലോ. അപ്പോൾ സമയം 3 മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഒരു സ്ഥലം കൂടിയും പോകാനുണ്ട്, അതും കൂടിയും പോയിട്ട് ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യാം. ഇന്ന് തന്നെ അലക്സാണ്ട്രിയ പോകണം. ഇവിടെ ഇനി കാര്യമായിട്ട് ഒന്നുമില്ല, വെറുതെ ഒരു ദിവസം ഇനി നിന്നാൽ പോകുന്നേ ഉള്ളൂ. സോ ഞാനിവിടെ വന്ന് ഒരു സ്ഥലത്തിറങ്ങി. ഇനി ഇവിടെ പ്രധാനപ്പെട്ട ഒരു സ്ഥലം കാണാനുണ്ട്. അത് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു സ്ഥലമാണ്. സിവയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമാണ്. ഇതിലെങ്ങനെ പോയിട്ടാണെന്നാണ് പറഞ്ഞത്. ഇവിടെ ഒരുപാട് സോവനീഴ്സിൻ്റെ കടകൾ ഇവിടെയൊക്കെ ഉണ്ട്. പോകുന്ന വഴിക്കും ഇഷ്ടംപോലെ കടകളുണ്ട്. അപ്പം ഇതിലൂടെ കയറി ചെല്ലുന്നതാണ് ആ സ്ഥലം. ഇവിടെ ഒരുപാട് ടൂറിസ്റ്റ് വരുന്നുണ്ട്. അത്രയും പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് ഇത്.
സിവ കമ്മ്യൂണിറ്റി ഒരു കാലഘട്ടത്തിൽ താമസിച്ചിരുന്ന കോട്ടയാണ് ഈ ഒരു ഷാലി ഫോർട്രസ്. 13-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച മണ്ണും ബ്രിക്സും കൂടിയിട്ടുള്ള സ്ട്രക്ചറാണ് ഇതിനുള്ളത്. കെർഷഫ് എന്ന വസ്തു കൊണ്ടാണ് ഇത് നിർമ്മിച്ചിട്ടുള്ളത്. ഉപ്പ് പാറകളുടെയും മണ്ണിൻ്റെയൊക്കെ മിക്സ്ചറാണ് ഈ കെർഷഫ് എന്നുള്ളത്. 4ഉം 5ഉം നിലകളിലായിട്ടാണ് ഈ ഒരു കോട്ട. നൂറുകണക്കിന് ആളുകൾ ഇവിടെ നൂറ്റാണ്ടുകളായി താമസിച്ചു പോന്നിരുന്നു. പുറം രാജ്യക്കാരിൽ നിന്നും ബദുവിൻ അറ്റാക്കുകളിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഉയരത്തിൽ ഇങ്ങനൊരു കോട്ട നിർമ്മിച്ചിട്ടുള്ളത്. 926-ൽ നടന്ന വലിയ മഴ ഈ ഒരു കോട്ടയുടെ ഏകദേശ നാശത്തിന് കാരണമായിട്ടുണ്ട്. ഈ ഒരു കോട്ടയിൽ തന്നെ അതിപുരാതനമായ ഒരു പള്ളിയും കാണാം.
അല്ലോ, ഇതിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് കേട്ടോ. ടോപ്പ് വ്യൂ എന്നുള്ള കാഴ്ചയാണ്. ഇത്രങ്ങാനും റൂമുകളും വീടുകളും സ്ഥലങ്ങളൊക്കെയാണ് ഈ കിടക്കുന്നത്. അപ്പം ഞാനിപ്പം കയറുന്നത് ഈ നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു പള്ളീൻ്റെ ഉള്ളിലേക്കാണ്. ഇത് കണ്ടോ, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഇതാണ് ആ പള്ളി. ഇത്രയും പഴക്കം ചെന്ന ഒരു പള്ളിയാണ് കേട്ടോ ഇത്. അൽഹംദുലില്ലാ, മാഷാ അല്ലാ. ഓഹോ, ഇത് ഉള്ളിലേക്കുണ്ട്. ഇവിടെ നിസ്കാരം കാര്യങ്ങളും മോത്തും കാര്യങ്ങളൊക്കെ ഇപ്പം നടക്കുന്നുണ്ട്. ആളുകൾ ഓതിയിരിക്കുന്നത് അവിടെ. ഇതാണ് അതിൻ്റെ മിഹ്റാബ്, മിമ്പർ, വാങ്കൊടുക്കുന്ന സ്ഥലം. ഇതിൻ്റെ മുകളിലുണ്ടോ മരം കൊണ്ടാണ് ഇതൊക്കെ നിർമ്മിച്ചിട്ടുള്ളത്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഇതാണ് ആ പള്ളി. ഈ പള്ളി നിർമ്മിച്ചത് കർഷീഫ് എന്നൊരു സാധനം കൊണ്ടാണ് കേട്ടോ. കർഷീഫ് എന്ന് പറഞ്ഞാൽ മണ്ണും ഉപ്പും കൂട്ടി കുഴച്ചുണ്ടാക്കുന്ന ഒരു സാധനമാണ്. അതുകൊണ്ട് നിർമ്മിച്ചതാണ് ഈ പള്ളി എന്നാണ് ചരിത്രത്തിൽ കാണുന്നത്. ഇതുണ്ടോ, ഇതായിരിക്കും ആ കാണുന്ന സാധനം. പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ് നടന്നണോ ഇല്ലേന്നറിയില്ല. കണ്ടോ, മണ്ണും ഉപ്പും കൂട്ടി നിർമ്മിച്ച ഒരു സാധനമാണ് അത്ര ഇത്. അൽഹംദുലില്ലാ. 1203-ലാണ് ഈ ഒരു പള്ളിയുടെ നിർമ്മാണം പൂർത്തിയാക്കിയത്. ഇതിങ്ങനെ ഉയരത്തിൽ നിർമ്മിക്കാൻ കാരണം എന്താ വെച്ചാൽ നൊമാഡിക്കായുടെ റൈഡർമാരുണ്ടാവും. അവരുടെ അറ്റാക്കിൽ നിന്ന് കൊള്ളടി സംഘങ്ങൾ ഇഷ്ടംപോലെ ആ കാലത്തൊക്കെ ഉണ്ടല്ലോ. അപ്പം അത്തരം അറ്റാക്കിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു മലമുകളിൽ ഈ ഒരു പള്ളി നിർമ്മിച്ചത്. കാരണം അടിയിലൂടെ വരുന്ന ആളുകളെ പെട്ടെന്ന് കാണാനും കണ്ടെത്താനും അവർക്ക് പ്രതിരോധം തീർക്കാനൊക്കെ കഴിയും എന്നതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നിർമ്മിച്ചത്. ഇവിടെ തന്നെ ഒരു കിണറും കാണുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ കോട്ടൻ്റെ ഉള്ളിൽ തന്നെയാണ് ഈ കിണർ. ഇതിൻ്റെ പടവൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ മരം കൊണ്ട്. അതെങ്ങനെ ഡിസൈൻ അറിയില്ല. ഇതിൻ്റെ അടിയിൽ വെള്ളം കാണുന്നുണ്ട്. എനിക്കാണ്ട് നോക്കാൻ, കുമ്പിട്ട് നോക്കാൻ പേടിയാണ്. ഇത് കണ്ടോ, ഇവിടെയാണ് ആ കിണർ. കുറച്ച് ഹൈറ്റിലാണ്, കുമ്പിട്ട് നോക്കാൻ പണിയാണ്. പിന്നെ ജമ്മും കസറാക്കിയോണ്ട് നിസ്കാരം ഓൾറെഡി കഴിഞ്ഞാണ്. ഇവിടെ ഒതുടുക്കാനൊക്കെ സ്ഥലമുണ്ട്. ഇത് കണ്ടോ, ചുടുവെള്ളം കാര്യങ്ങളൊക്കെ കിട്ടും. ഞാൻ യാത്രക്കാരനായതുകൊണ്ട് എൻ്റെ ജമ്മും കസറും കഴിഞ്ഞു. ഇനി നേരമില്ല, ബസ് ബുക്ക് ചെയ്യണം പോയിട്ട്. 9 മണിക്ക്, രാത്രി 9 മണിക്ക് അലക്സാണ്ട്രിയ പോകണം ഇൻഷാ അല്ലാ. ഇതാണ് ഇവിടുത്തെ ബസ് ടിക്കറ്റ് ബുക്ക് ചെയ്യണ ഓഫീസ് കേട്ടോ. ഇത് മണ്ണുകൊണ്ട് ഉണ്ടാക്കിയൊരു ഓഫീസാണ്. ഇവിടെയൊക്കെ അതാ നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ സോവനീറുകളും ഇങ്ങനത്തെ തട്ടങ്ങളും തലയിണകളും മറ്റു കാര്യങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഈ കയറി ചെല്ലുന്നിടത്ത് ഇതിൻ്റെ വില ഒന്നും ചോദിച്ചിട്ടില്ല. അതൊക്കെ ഉണ്ടോ, നല്ല ഭംഗിയുള്ള ചെറിയ ചെറിയ തലക്കണികളാണ്. ഇതൊക്കെ എന്തൊക്കെ സാധനങ്ങളാണ്, സോവനീഴ്സാണ്. ഇവിടെ ദാ സിവ എഴുതിയ ഒരു പെൻസിൽ പോലെ ഒരു സാധനം. ഇത് ഒറിജിനൽ പെൻസിൽ തന്നെയാണല്ലോ. ഒരു മരക്കഷ്ണം, ഇതിൻ്റെ തലപ്പിലുണ്ടൊരു കൂർപ്പ് സിവ എന്ന് എഴുതിയിട്ടുണ്ട്. ഇവിടെ ഒരു ATM മെഷീനുണ്ട് കേട്ടോ.
കണ്ടത് ഒറിജിനൽ മൃഗത്തിന്റെ തോലുകൊണ്ടുണ്ടാക്കിയ സാധനമാണിത്. ഇത് കണ്ടോ, രോമം കിടക്കണുണ്ടോ, ഊറക്കിട്ടിട്ട് ചെയ്യണമായിരിക്കും. കൈറോയിൽ ഞാനൊരു തവണ അങ്ങനെ സഞ്ചരിക്കുമ്പം ഇങ്ങനത്തെ കടകൾ ഞാൻ കണ്ടിരുന്നു. പക്ഷെ അത് നിർത്താൻ കഴിഞ്ഞില്ല, ടാക്സിയിൽ പോകുന്ന സമയത്താണ്. അപ്പം ഇവിടെ ഇങ്ങനെയൊക്കെ എഴുതിയിട്ടുണ്ട്. സൂറത്ത് നാസ് എഴുതിയ ഒരു ഇത് കാണുന്നുണ്ട്. ഇതൊക്കെ ഒറിജിനൽ തോല് കൊണ്ടാണ്. ഇത് കണ്ടോ, തോലാണ് ഈ കാണുന്നത്, രോമങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഒരു ഷജറ ഉണ്ട് ഇവിടെ. അങ്ങനെ കണ്ടോ, ഇങ്ങനെ വിൽക്കാൻ വെച്ചിരിക്കുകയാണ് ഇവിടെ. ഇവിടെ നല്ല ചിക്കൻ ഇതാ വെന്തുകൊണ്ടിരിക്കുന്നു. ചിക്കൻ. ഞാനൊരു കടയിൽ വന്നാണ് ഭക്ഷണം വാങ്ങാൻ, പാർസൽ വാങ്ങാണ് ഇവിടുന്ന്. ഇതാണ് ഇവിടുത്തെ മെനു. ഇതുണ്ടോ, ഇതിൽ ചിക്കൻ്റെ ഒരു സാധനം വാങ്ങിനെ 75 പൗണ്ട്. ഇത് ഇവിടുത്തെ ഒരു കടയാണ് കണ്ടോ. ഇവിടെ കുറേ വെജിറ്റബിൾ, ഫ്രൂട്ട്സുകൾ. ഇത് മീറ്റാണ്, ഇറച്ചിയാണ് ഈ കാണുന്നത്. ഇറച്ചിൻ്റെ ഇതാണ്. ഇവിടെ ചിക്കൻ ഐറ്റംസ് റെഡിയാക്കുന്നു. അസ്സലാമു അലൈക്കും. ഇസ്മുക്കി ഹുസൈൻ.
عامل ايه؟
മാഷാ അല്ലാ.
100 100.
ആമിയ ആമിയ. ഇത് ചിക്കനാണ്.
باكستانو.
ഇന്ത്യ.
هندية.
ആ ശുക്രൻ. അങ്ങനെ ടിക്കറ്റ് കിട്ടിയിരിക്കുന്നു. 9 മണിക്ക് 17-ാമത്തെ സീറ്റാണ്. 320 പൗണ്ടാണ് അലക്സാണ്ട്രിയയിലേക്ക്. അപ്പോൾ ഇനി നേരെ റൂമിലേക്ക് പോവാം.